അപ്പോൾ വീട്ടിലുള്ളവർ ചിലപ്പോൾ പറയും ഒറ്റയ്ക്ക് പോകണ്ട, ഒറ്റയ്ക്ക് ചെയ്യണ്ട. ഇവിടെ പിന്നെ ഒറ്റയ്ക്ക് ചെയ്യാൻ സപ്പോർട്ടാണ്, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞത് സപ്പോർട്ട് ചെയ്യാത്തവരുടെയും ഒറ്റയ്ക്ക് വിടാൻ മടിയുള്ളവരുടെയും കാര്യമാണ്. അങ്ങനെ ആരും മടിക്കുകയോ ഒന്നും വേണ്ട. ആദ്യമായിട്ട് പോകുമ്പോൾ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ എവിടെയെങ്കിലുമൊക്കെ വരുമായിരിക്കാം. കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് ഇൻ്റർവ്യൂവിന് പോയപ്പം കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഒരു ടവറായിരുന്നു, ഒറ്റയ്ക്കത് ലൊക്കേറ്റ് ചെയ്യാനും ഒറ്റയ്ക്കത് കണ്ടുപിടിക്കാനൊക്കെ ഞാൻ വിചാരിച്ചതിനേക്കാൾ കുറച്ചുകൂടെ പാടായിരുന്നു. പക്ഷെ അതെനിക്കൊരു എക്സ്പീരിയൻസ് ആണ്. കാരണം എപ്പോഴും അച്ഛനും അമ്മയും നമ്മുടെ കൂടെ ഉണ്ടായിക്കോണമെന്നില്ലല്ലോ. ഒരു പക്ഷേ ഇൻ്റർവ്യൂ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും നമ്മൾ ഒറ്റയ്ക്ക് പോകേണ്ട വന്ന് നമുക്ക് പോകണ്ടേ, നമുക്ക് അറിയണ്ടേ. അതുകൊണ്ട് പതറാതെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റി, പോകാൻ പറ്റി, നന്നായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റി. തിരിച്ചു വന്നപ്പം കറക്റ്റായിട്ട് റാപ്പിഡോ ബുക്ക് ചെയ്ത് വരാൻ പറ്റി. അപ്പോൾ അതൊക്കെ ഒരു നേട്ടമാണ് ലൈഫിൽ, ഒരു അച്ചീവ്മെൻറ്റ്സ് ആണ്. നമ്മൾ ഇൻഡിപെൻഡൻ്റ് ആവുന്നതിൻ്റെ ഒരു അച്ചീവ്മെൻറ്റ്സ് ആണ്. അപ്പോൾ നമ്മൾ എന്തൊരു യാത്രയിലും ഇപ്പം നമ്മൾ മുട്ടിലഴയുമ്പോൾ, മുട്ടിലഴഞ്ഞിട്ട് നമ്മൾ നടക്കാൻ വേണ്ടി പഠിക്കുമ്പോൾ പലപ്പോഴും വീണ് വീണ്.